ഹായ്, നമ്മൾ മീൻ വാങ്ങാൻ മീൻ കടയിൽ വന്നിട്ടല്ലേ. നമ്മൾ അപ്പം മീൻ വാങ്ങിയത് വളർത്തു മീനാണ് വാങ്ങിയത്. വെട്ടിത്തന്നു. നമ്മളതിനകത്ത് മൈദപ്പൊടി ഇട്ട് നന്നായി തേച്ച് നല്ലോണം ചട്ടിയിലിട്ട് നന്നായിട്ട് തേച്ചെടുക്കണേ. തേച്ചെടുക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ഉളുമ്പ് മുഴുവൻ പോകും. ആ ഉളു മീനിൻ്റെ ആ ഉളുമ്പ് ചൊവയേ ഉണ്ടാവില്ല. നന്നായിട്ട് കഴുകി കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകി അത് മീനിന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. മീൻ വരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ വെളുത്തുള്ളി ഒരു ചട്ടിയിൽ വെളുത്തുള്ളി ചതച്ചതിട്ടു. അതിന് ശേഷം മുളക് പൊടി ഇട്ടു. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർ ഇട്ട് അതിന് ശേഷം നമ്മൾ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേ. മിക്സ് ചെയ്തതിന് ശേഷം മീൻ ഓരോന്നോരോന്നായി ഇട്ട് നന്നായിട്ട് ആ മസാല മുഴുവൻ ആ മീനിനകത്ത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ ഇതിനകത്ത് പിഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് അത് ഞാൻ വീഡിയോയിലെടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ചെറുനാരങ്ങയുടെ പിഴിഞ്ഞ് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഒരു പാത്രം ചൂടായി അതിനകത്ത് എണ്ണയൊഴിച്ച് കറിവേപ്പിലയിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കും മീൻ ഓരോന്നോരോന്നായിട്ട് ഇപ്പം ഞാൻ ഒരു ഒരു ട്രിപ്പിൽ രണ്ട് മീൻ അങ്ങനെയാണ് ഇടുന്നത്. ഒരുപാട് മീനിങ്ങനെ തിങ്ങി നിൽക്കുമ്പോൾ ശരിയാവില്ലേ. അപ്പം നമ്മുടെ മീൻ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.